ഹായ്, അപ്പോൾ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും വ്ളോഗ് ഫോർ യൂവിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചേട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ ആഘോഷിച്ച് തകർക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്താണ്. അച്ഛൻ ചിക്കൻ കറി വെക്കേണ്ട സാധനങ്ങളൊക്കെ, വെളുത്തുള്ളിയൊക്കെ അച്ഛൻ നന്നാക്കുന്നുണ്ട് കേട്ടോ. ഞാനാണ് ആദ്യം ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ അച്ഛൻ പിടിച്ച് വാങ്ങിയിട്ടുണ്ട്. ചിക്കൻ കറി ഞാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് എന്നെ സമ്മതിക്കാതെ അച്ഛൻ തന്നെ. അച്ഛൻ സ്പെഷ്യൽ ചിക്കൻ കറി, അതും വറുത്തരച്ചത്. നോക്കട്ടെ ചിക്കൻ കറി. വെള്ളം അവിടെ വീഴുവച്ചാ നിലത്ത്.
എങ്ങനത്?
ഇതൊന്നും നോക്കാനാ, ചൂട്ടിനെ പോലെ തന്നെയാണ്.
ഒന്നും നോക്കാല ചേട്ടനെ പോലെ.
എന്താ ചേട്ടൻ എന്താ തടി വീശിണ്ടാവും? അത് ഞാൻ പറഞ്ഞില്ല തേങ്ങ വെള്ളം അവിടെ വീഴുവെന്ന്. കുടി കുടി കുടി.
ആ ഇതൊക്കെ നമ്മൾ
അപ്പോഴാണ് കേട്ടോ നമുക്ക് അരി നമ്മ എടുത്തപ്പോണ്ട് അരിനകത്ത് കണ്ടതാണ് കേട്ടോ. റബ്ബറാണോ എന്താണെന്ന് അറിയില്ല, ഒരു വെറൈറ്റി സാധനം കേട്ടോ. അത് കുറേ കാണുന്നുണ്ട്. അപ്പം അരിയൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ചേട്ടക്കിന്ന് രാവിലെ മുതലേ കോളുകളുടെ പെരുമഴക്കാലമാണ് കേട്ടോ. കാരണം എല്ലാവരും ബർത്ത്ഡേ വിഷസൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ചേച്ചിയാണ് കേട്ടോ, ഞങ്ങളുടെ സജീൻ ചേച്ചി, ഞങ്ങളുടെ സ്വന്തം ചേച്ചിയാണ്. അനിയനെ രാവിലെ തന്നെ വിളിച്ച് വിഷസൊക്കെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളാ ബർത്ത്ഡേ തുടങ്ങിയാണ്. അതെന്താണ് സൂക്ഷിച്ചു നോക്കുന്നത്, കാണുന്നില്ലേ?
സൂക്ഷ്മദർശിനി.
ഇനി കേക്ക് മുറിക്കൽ കേട്ടോ. അതൊക്കെ നിങ്ങൾ വ്ളോഗ് ഫോർ യൂവിൽ എന്തായാലും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ കേക്ക് മുറിച്ചതിന് ശേഷമുള്ള പരിപാടി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അതാണ് ഇനി കാണാൻ പോണത്. ഇനി എൻ്റെ കേക്ക് മുറിയാണ് കേട്ടോ. എപ്പോഴും ഇവിടെ ഉള്ള പരിപാടിയാണ്. കേക്ക് ഇവർ ഒരു കട്ട് ചെയ്ത് അങ്ങോട്ട് പോകും, ബാക്കിയുള്ള മുറിക്കൽ പരിപാടിയൊക്കെ എനിക്കാണ് കേട്ടോ. മുറിക്കുന്നവന് ഒരു ഗുണം കൂടുതലുണ്ടല്ലോ, അതും കൂടി കൂട്ടാം. ഇവിടെ ഒരു മനുഷ്യനില്ലെങ്കിൽ ഇത് ഫുള്ള് ഞാൻ തിന്നൂട്ടാ.
അടിപൊളി.
അടിപൊളി.
ഇനി ഒരു മറ്റേ നല്ലൊരു വെള്ളം കൂടെ കിട്ടിയാ മറ്റേ ഇതില്ലേ?
അതെന്താണ് ഒരു ലാലേട്ടൻ നിൽക്കുന്നല്ലോ.
ചെറുതായിട്ട്.
ഫോട്ടോഷൂട്ട്, അച്ഛന്റെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
മതി.
മതി മതി, അടിപൊളിയാണ്, എന്തായാലും സൂപ്പറാണ്. ഓ, ഇത് ഷർട്ടൊന്നും ഊരുവോ? അങ്ങനെ അച്ഛനും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി, മൊത്തം എല്ലാവരും ഹാപ്പിയായി. അപ്പോൾ അതാ ചെറിയൊരു പരിപാടി ഇതാ ഇവിടെ കഴിഞ്ഞ്. ഞങ്ങൾ പിള്ളേർ കൊടുത്ത പുളിമിഠായി ഞങ്ങളും കഴിച്ചതാ. ടാറ്റാ.